പി എം ശ്രീ വിദ്യാഭ്യാസ പദ്ധതി അത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ ഇപ്പൊ ഭയങ്കര വിവാദമൊക്കെ നടക്കുന്നത്.
അതെ,
ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഈ പരിപാടിക്കുള്ള നീക്കുപോക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മുപ്പതിന് തന്നെ നടത്തി എന്നുള്ളതാണ്.
ഏ
അതും ആര് നടത്തി?
ആ
പിണറായി നടത്തി. അപ്പൊ ആര് ശശിയായി?
ആ അതെ, ശശിയായി.
ശിവൻകുട്ടി ശശിയായി.
എൻ്റെ ദൈവമേ, ഇതെന്തായി കേൾക്കണേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ നടക്കും ഇവിടെ? ശബരിമലയിലെ കൊള്ള പോലെ പട്ടാപ്പകൽ ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോടുകൂടി ഒന്നുമല്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി, അവിടെ സ്റ്റാഫ് പോലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് എല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു.
ഉം.
അതിനിടയ്ക്കൂടെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. വീട്ടിലെ അപ്പൂപ്പൻ പിന്നെ ഒക്കെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കള്ളം പുറകെ കൂടെ വന്ന് സാധനങ്ങളെല്ലാം കട്ടുകൊണ്ട് പോയി എന്ന് പറയുന്ന പോലാണ് ശബരിമലയിൽ സംഭവിച്ചത്. സമാനമായൊരു സംഗതിയാണിപ്പോൾ കേരളത്തിലും സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും പി എം ശ്രീ പദ്ധതി ആർ എസ് എസിൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ഈ കേരളത്തിൽ ഇത് അനുവദിക്കാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് എസ് എഫ് ഐ മുതൽ അതിൻ്റെ മൂത്ത സംഘടനയായിട്ടുള്ള ഡി വൈ എഫ് ഐ, അത് കഴിഞ്ഞിട്ട് പിന്നെ സി പി എം, അതിൻ്റെ സെക്രട്ടേറിയറ്റുകൾ സകലമാന ഇടങ്ങളിലും ഞങ്ങളിത് കേരളമാണ്, സംഘപരിവാർ അജണ്ട ഇവിടെ നടപ്പാകാൻ പോകുന്നില്ല എന്ന് ധീരധീരം മുഖ്യമന്ത്രിയും പറഞ്ഞതാണ് പ്രജിത്തെ.
ഉം. ഉം.
എന്നിട്ടാണ് അവസാനം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി രഹസ്യമായിട്ട് മറുവശത്തുകൂടി ആരും കാണാതെ കൊണ്ട് അന്നത്തെ വിദ്യാഭ്യാസ സെക്രട്ടറിയാണെന്ന് തോന്നുന്നു റാണി ജോർജ് I A എസിനെ രഹസ്യമായിട്ട് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ട് അവിടേക്ക് വിട്ടിട്ട് ഇതിൻ്റെ ചർച്ചകൾ തുടങ്ങി വെച്ചിരിക്കുക രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തന്നെ.
അതെ, റാണി ജോർജ് നാലില്.
രണ്ട് ഒരു വർഷം മുമ്പേ തുടങ്ങിയ
അതായത് ആ കത്ത് കൈമാറിയതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്.
ഏ
അപ്പോൾ എന്നോ ചർച്ച നടത്തി ഈ കത്ത് വരെ മുപ്പതിന് മാർച്ച് മുപ്പതിന് കൈമാറി കഴിഞ്ഞു.
ആ ആ അതെ, മന്ത്രി, പാവം മന്ത്രിമാർ.
ഏ അപ്പോൾ കേന്ദ്ര സർക്കാരുമായിട്ട് കൂടുതൽ ചർച്ചകളൊക്കെ നടത്തിയ, തുടർ ചർച്ചകളൊക്കെ നടത്തിയതാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ വിദ്യാഭ്യാസ ഉപദേഷ്ടാവുണ്ടല്ലോ ഡോക്ടർ രതീഷ് കാളിയാടൻ, അദ്ദേഹമാണ്
അജിത് ഡോവലിനേക്കാൾ വലിയൊരു ചാണക്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്ന് സമ്മതി നമിക്കുന്നു.
തൊഴണം.
ഇതിനിടയ്ക്ക് നമുക്ക് അദ്ദേഹം തന്നെ ആ സമയത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഈ വിദ്യാഭ്യാസ പദ്ധതിയൊന്നും കേരളത്തിൽ ആർ എസ് എസ് ഗോഡ്സെയൊന്നും പറ്റി ഇവിടെ പഠിപ്പിക്കുകയില്ല, സവാർക്കറെ പറ്റിയൊന്നും ഞങ്ങൾ പഠിപ്പിക്കുകയില്ല എന്നും പറഞ്ഞിട്ട് എന്തു ധീര കയ്യടിയുമായി എസ് എഫ് ഐക്കാരും അത് വിശ്വസിച്ച് നമ്മുടെ മുഖ്യമന്ത്രി കരുത്തനായ നമ്മുടെ കേരള മുഖ്യമന്ത്രി എന്ന് വായ്ത്താരി പാടി എസ് എഫ് ഐക്ക് ഇപ്പം മിണ്ടാട്ടമുണ്ടോ?
ഉം. ഉം. പി എം ശ്രീന്ന് ബോർഡും വെക്കാൻ പറ്റില്ല. അല്ല, എസ് എഫ് ഐ എന്ന ശശിയാണല്ലോ.
അതെ, ആ
അടി അടി കൊള്ളാൻ അവസാനം വരുമ്പോഴേക്കും പിണറായി കയ്യങ്ങ വലിക്കും.
വലിക്കും. അതാ കണ്ടില്ലേ, സത്യം പറഞ്ഞാൽ ഇത് പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയായിട്ട് സി പി എമ്മിനെ പരുവപ്പെടുത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇത് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, എം എൻ വിജയൻ മാഷ് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ പ്രധാനപ്പെട്ട ഒരാൾ പറഞ്ഞിട്ടുണ്ട് ഈയിടെ മരിച്ചു പോയത് വി എസ് അച്യുതാനന്ദൻ.
യെസ്.
ആ വ്യതിയാനമാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടൊരു കൂസലുണ്ടോ? ഇതാണ് കരുത്തനായ മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. സി പി ഐ കടന്ന് ബഹളം ഉണ്ടാക്കുന്നു പോയി പോൽ.
അല്ല, ഇപ്പൊ സി പി ഐയുടെ കാര്യം പറയാൻ ഇനിയൊന്നുമില്ല.
ആ
ആ കാര്യം പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ബിനോയ് വിശ്വത്തിന് ഇപ്പൊ ഒന്നുമില്ല.
ആ
മന്ത്രി കെ രാജൻ അവിടെ ഒറ്റപ്പെടുകയും ചെയ്തു.
ആ കെ രാജൻ ഒറ്റപ്പെട്ടിട്ട് അല്ല, കെ രാജനെയാണ് കുത്തിയത്, കൃഷിമന്ത്രിയും കുത്തി. കണ്ടില്ലേ, വി ശിവൻകുട്ടി ഇത്രയും വലിയൊരു കടലാസ് കൊണ്ടുവന്ന് കൃഷി വകുപ്പിന് മുപ്പത് കോടി രൂപ, ആ അതുപോലെ തന്നെ അവിടെ പുതിയ കൃഷി പച്ചക്കറികൾ ഒക്കെ കേന്ദ്ര പദ്ധതി ഇത്രയും കിട്ടി, റവന്യൂ വകുപ്പിന് കിട്ടിയത് ഇത്രയും എന്ന് വായിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങളെല്ലാം വാങ്ങിച്ച് ഞങ്ങൾക്ക് വാങ്ങിച്ചു കൂടെ എന്നാണ് പുള്ളി ചോദിക്കുന്നതിൻ്റെ അർത്ഥം. ഈ ആയിരം വേറൊരു കുത്തും കൂടെ കുത്തി. പിന്നെ ആയിര മുഖ്യമന്ത്രിയാണ് ബിനോയ് വിശ്വത്തിനോട് ചോദിച്ചത്, ആയിരത്തി അറുന്നൂറ് കോടിയുണ്ട്, അപ്പോൾ ഇത് പകരം ആര് തരും? ചോദിച്ചതിൻ്റെ വ്യംഗ്യം എന്താണെന്നറിയാം, നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുമോ കൂടാ. ഇതാണ് ചോദ്യത്തിൻ്റെ അർത്ഥം. അത്രേ ഉള്ളൂ. നിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് തരുമോ? എനിക്കിത് വാങ്ങിച്ചേ പറ്റൂ. പിന്നെ ആര് എൻ്റെ മോളുടെ കേസ് ആര് ഒത്തുതീർപ്പാക്കും? എൻ്റെ മകന് വന്ന സമൻസ് എങ്ങനെ ഒഴിവാക്കും? നിനക്കൊന്നും പ്രശ്നമില്ല, മാസവരി കേസ് എൻ്റെയും ഉണ്ട്, പി വി എന്നുള്ള പേര്, അത് നീ നീ ഒഴിവാക്കി തരുമോ?
അല്ല, ഇതെല്ലാം ആ മുഖ്യമന്ത്രിയുടെ തലയിൽ കൂടി ഓടുന്ന കാര്യങ്ങളാണ്.
Polit bureau M A Baby ചർച്ച ചെയ്യാൻ സമവായം എന്ന് പറഞ്ഞ് പുള്ളി ഇപ്പം അതപ്പതിച്ചിരിക്കുന്ന അതപ്പതനം.
പുള്ളിയും പറഞ്ഞല്ലോ ഇതിൽ വലിയ കാര്യമൊന്നുമില്ല, അത് നടപ്പാക്കുന്നതിൽ ഇത്രയും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ വെറുതെ നിങ്ങൾ ഷോ ഇറക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നാണ് പറയുന്നത്.
എന്നിട്ട് ഞാൻ പറയുന്നത് എന്താ, ഞങ്ങൾ പൈസ വാങ്ങിക്കുകയുള്ളൂ, മറ്റേ ഇത് നടപ്പാക്കത്തില്ല ആ പദ്ധതി.
എൻ ഇ പി പദ്ധതി ഒന്നും
ഇതങ്ങനല്ല പ്രജിതേ, ഇത് പദ്ധതി നടപ്പാക്കി ആ സ്കൂളിൻ്റെ പേര് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് ഡോസിയേഴ്സ് നേരെ സ്കൂളിന് വന്നുകൊണ്ടിരിക്കും. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്, N C R N C E R T അത് തീരുമാനിക്കുക എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത് എന്തൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. വേറൊരു തരം വിദ്യാഭ്യാസം അവിടെ നടക്കുന്നത്, നൈപുണി വികസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസം.
ഞാൻ ഈ കഴിഞ്ഞ സാർ ഇത് പറഞ്ഞപ്പോഴാണ് മഹാരാഷ്ട്രയിൽ നിന്നുള്ളൊരു റീല് കണ്ടതാണ് കേട്ടോ. അവിടുത്തെ കുട്ടികൾ വളരെ അതായത് രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൊതുവിദ്യാഭ്യാ വിദ്യാലയമാണ്. അവിടെ അവര് കമ്പ്യൂട്ടർ ഡീകോഡിംഗ് ഉൾപ്പെടെ പഠിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും. അത് വളരെ സ്മാർട്ടായിട്ടുള്ള കൃത്യസമയത്ത് കുട്ടികളെ ഈ ഈ പ്രായത്തിൽ പോലും കൃത്യസമയത്ത് ഉറങ്ങാനൊരു റെസ്റ്റിനൊരു ടൈമുണ്ട്. കമ്പ്യൂട്ടറൊക്കെ അവർ കോഡിങ് നടത്തുന്ന വെബ് മറ്റ് സംഭവങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ കുട്ടികൾ ഈ പ്രായത്തിൽ തന്നെ പഠിക്കുകയാണ്. അവള് അവർ വളരെ എൻഗേജ്ഡ് ആയിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ പഠിക്കുകയാണ്. അതായത് കൃത്യമായിട്ടൊരു സിലബസ് പ്രകാരമുള്ള നമ്മൾ ഈ ഇന്ന ഹോംവർക്ക് ഇന്ന കാര്യങ്ങൾ ഇന്ന പോലെ പഠിക്കണം എന്നുള്ളത് മാത്രമല്ല, അതായത് ചെറുപ്പത്തിലെ തന്നെ കമ്പ്യൂട്ടറിനോടുള്ള ഇപ്പം നമ്മൾ ചിലർ കോഴ്സുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആ കുട്ടികൾക്ക് ഈ പ്രായത്തിലേ അറിയാം. അവർ ഈ വീഡിയോ എടുക്കുന്ന ആൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇത് ഇങ്ങനെയാണ് ഇന്ന പോലെ ചെയ്യണം. അപ്പൊ അയാൾ പറയുന്നുണ്ട് ഇത് എനിക്ക് ഞാൻ പോലും പഠിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചില മാറ്റങ്ങൾ അത് നല്ലതിനാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ രാഷ്ട്രീയം കളിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയ വിഷയം ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ ഇവർ പറഞ്ഞു പി എം ശ്രീ നടപ്പാക്കാൻ പറ്റില്ല, ആനയാണ് ചേനയാണ്. ഓ സാറ് പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയുടെ ആവശ്യമായിരിക്കും, പലതരത്തിലുള്ള ആവശ്യമാണ്.
ഇത് എന്താ പറയാ, ഇത് സൈൻ ചെയ്യേണ്ടി വരിക എന്നുള്ളത്, ഒരു ധാരണയിൽ കേന്ദ്രവുമായി എത്തേണ്ടി വരിക എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ആവശ്യം കൂടിയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ടായിരിക്കും ഒപ്പിട ഒപ്പിടേണ്ടി വന്നത്. ഇവിടെ നിന്ന് നിസ്സാരമായിട്ട് ആരും അറിഞ്ഞില്ല, വളരെ ചുരുക്കം ഉദ്യോഗസ്ഥരെ വെച്ചുകൊണ്ട് അദ്ദേഹം ഈ പറയുന്ന ഇടപാടുകളെല്ലാം നടത്തി.
നടത്തി. അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് തന്നെയാണ് ചെയ്തത്. അവിടെ സ്പോൺസറാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് സ്വാധീനമുള്ള സ്പോൺസർമാരെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങളെല്ലാം നടത്തി. ദേവസ്വം ബോർഡ് അതിന് ഒത്താശ ചെയ്യേണ്ടി വന്നു. ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ്റായിട്ട് നമുക്ക് സങ്കല്പിക്കാം, അതിൻ്റെ മന്ത്രി അവർ വഴി കാര്യങ്ങളെല്ലാം സാധിച്ചു. ഭക്തലക്ഷങ്ങൾ അറിഞ്ഞില്ല, സത്യസന്ധരായിട്ടുള്ളവരറിഞ്ഞില്ല. അങ്ങനെയാണ് അവിടെ ഇതിൻ്റെ ഇടപാട് നടന്നത്.
സത്യസന്ധരെ അവിടെ മാറ്റി.
ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ വേറൊരു ആംഗിളിൽ ആലോചിക്കുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി അവിടെ നടന്നിരിക്കുന്നത്.
ഉം. ഉം.
ഒന്നാമത് ശബരിമലയിലെ ആ ക്രൂരമായ മോഷണത്തിനെക്കുറിച്ച് ഏ ആ ഉള്ള ആളുകളുടെ ആ ഒരു ആവേശം മാറി ഇതിലേക്ക് വന്നു, ആ ആവേശമെല്ലാം ഇതിലേക്കൂടെ വന്നു, മനസ്സിലായോ?
ഉം. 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 ഉം.
അതുപോലെ തന്നെ പി kerala ത്തിന് ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഇപ്പോൾ ആകപ്പാടെ ഗതികെട്ടിരിക്കുകയാണ്.
ഉം.
തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഫണ്ട് വേണം, എല്ലാവരെയും സുഖിപ്പിക്കാനായിട്ട് പൈസ കൊടുക്കണം. അതിനുള്ള ഫണ്ട് ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്തു. ഇതെല്ലാം ഞങ്ങളുടെ നേട്ടമാണെന്നിനി പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. അങ്ങനെയാണല്ലോ ഇവരുടെ പരിപാടി.
ഉം. അതെ അതെ.
നാഷണൽ ഹൈവേയുടെ മുഴുവൻ പൈസയും കേന്ദ്ര ഗവൺമെൻറ് മുടക്കിയ നാഷണൽ ഹൈവേ കണ്ടോ?
ഉം.
kerala ത്തിൽ നിന്ന് കളിയിക്കാവിള വരെ, കളിയിക്കാവിള വരെ മാത്രമല്ലത്, അത് കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കൂടെ പോവും.
അതെ
kerala പണിതല്ലത്, കേന്ദ്ര ഗവൺമെൻറ് പണിതതാണ്. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത് പോലെ പി എം ശ്രീയുടെ സ്കൂളുകളൊക്കെ നല്ല കുട്ടികളായിട്ട് വരും. അവർ ഭാവിയിൽ തൊഴിലും കിട്ടും, നല്ല മിടുക്കര് കുട്ടികളായിട്ട് ജോലി അറിയാവുന്നവരായിട്ട് വരും.
അതെ
വന്നു കഴിയുമ്പോൾ കണ്ടോ kerala കണ്ടോ കൊണ്ടുവന്നത് എന്ന് പറയാനും സാധിക്കും. ഒരു പടിക്കിപ്പോൾ രണ്ട് പക്ഷിയല്ല മൂന്ന് പക്ഷി എന്നുള്ള നിലയിലേക്കാണ് അവർ കാര്യങ്ങളെ കൊണ്ടുപോയിരിക്കുന്നത്.
അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശബരിമല ഏറ്റുമാനൂർ വിഗ്രഹം കറന്ന സ്റ്റീഫനേക്കാൾ മിടുക്കനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉം. ഉം. ഉം.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയേക്കാളും മിടുക്കനാണ് നമ്മുടെ മുഖ്യമന്ത്രി.
അല്ല, മുഖ്യമന്ത്രിയുടെ മിടുക്ക് നമുക്ക് പറയാവതല്ല എന്ന് പറയുന്നത് പോലെയാണ്.
അങ്ങനെ അപ്പം അതെ പറയാൻ കേട്ടോ, അതുപോലാണ് വന്നിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ പോലെ ഒരു ഇത്രയും അത് ആ ഒരു കാര്യത്തിൽ സമ്മതിക്കണം.
ആ
ഇതെല്ലാം എങ്ങനെയാണ് ഇപ്പൊ ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി, അങ്ങേർക്ക് ഒരു റോളും ഇല്ല ഈ ഒരു വിഷയത്തിൽ. ഇപ്പോഴാണ് നമ്മൾ പോലും ഇത് അറിയുന്നത്.
അതെ,
ഇതൊന്നും അറിയാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഈ ഒരു പരിപാടികൾ മുഴുവൻ നടത്തി എന്ന് പറയുമ്പോൾ അന്നേ ഇതിന് താല്പര്യമുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ സാറിപ്പോ പറഞ്ഞല്ലോ, ഇല്ലെങ്കിൽ നീ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമോ എന്ന് സി പി ഒയോട് ചോദിക്കുന്നത് പോലെയാണ്.
ചോദ്യം
കാരണം ആയിരത്തി അറുന്നൂറ് കോടിയാണ്. ഈ ആയിരത്തി അറുന്നൂറ് കോടി എന്ന് പറയുന്നത് മറ്റൊന്നിനും വേണ്ടിയിട്ടുള്ള, നാളത്തെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ട് കേന്ദ്രം വിനിയോഗിക്കുന്ന ഫണ്ടാണ്.
ആ
അതിൽ രാഷ്ട്രീയം കളിച്ചാൽ നാളെ അത് വേറൊരു വിഷയമായിട്ട് വരാനുള്ള സാധ്യതകളും ഒരുപക്ഷെ മുഖ്യമന്ത്രി മുൻകൂട്ടി കാണുന്നുണ്ടായിട്ടുണ്ടാകാം എന്നുള്ളത് കൂടിയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഈ പലവിധമായിട്ടുള്ള ആവശ്യങ്ങളാണല്ലോ, പലതിലും കുടുങ്ങിക്കിടക്കുകയാണ്.
അതെ, ആ
ഏറ്റവും ഇത് അധികം ആരോപണങ്ങളുള്ള ഒരു മുഖ്യമന്ത്രി ഒരുപക്ഷെ kerala ത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കും. അതിൽ നമുക്ക് അഭിമാനിക്കേണ്ടി വരും.
അഭിമാനിക്കേണ്ടതായിട്ട് വരും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.